അസ്സലാമു അലൈക്കും. ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷവും എന്നും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നല്ലൊരു കുടുംബജീവിതം നയിച്ച് മുന്നോട്ട് പോവാൻ സർവശക്തനായ തമ്പുരാൻ തുണയ്ക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പം ഞാൻ കുറേ ആയിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യലില്ല, നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ ഇതൊരു പുതിയ ചാനലാണ്. എൻ്റെ പഴയ ചാനലും കാര്യങ്ങളൊക്കെ കണ്ട ആളുകളൊക്കെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ കാണുന്നവർ ലൈക്ക് അടിക്കണം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ ചെയ്യുള്ളൂ. എൻ്റെ ഞാൻ പല ആളുകളും എന്നോട് കോൾ ചെയ്തൊക്കെ ചോദിക്കലുണ്ട്, എന്താ ബാവുക്ക സുഖമായോ, എന്താ നിങ്ങൾ വീഡിയോ ചെയ്യാത്തത്, നിങ്ങളെ ചാനൽ എവിടെ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം പഴയ ചാനലിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ. അപ്പം ഇത് പുതിയൊരു ചാനലാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. ഞാൻ വീഡിയോകളൊക്കെ ചെയ്യുന്നതാണ് ഇൻഷാ അള്ളാ. പിന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഏതൊരാൾക്കും മനസ്സിനൊരു സമാധാനവും സന്തോഷവും ഒരു പ്രതീക്ഷയും ഒരു എനർജിയും കിട്ടുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം ഒരു കാരണവശാലും മറ്റൊരാൾക്ക് നമ്മൾ കാരണം വേദനകളും പ്രയാസങ്ങളും ഉണ്ടാവരുത്. എന്നാലും മറ്റുള്ളവർക്ക് സമാധാനവും സന്തോഷവും കിട്ടുന്ന വാക്കുകളാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നതും പറയുന്നതും. അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, ഞാൻ വളരെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയുന്നുള്ളൂ കേട്ടോ. ഇനി നിങ്ങളുടെ സപ്പോർട്ട് പ്രകാരം മാത്രമേ ഞാൻ വീഡിയോകൾ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, പല ആളുകൾക്കും പലതരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടുന്നവരാണ്. അത് മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ നമുക്ക് ഒരു മനുഷ്യനാണെങ്കിൽ തീർച്ചയായിട്ടും പ്രയാസങ്ങളില്ലാതെ ഇരിക്കൂല, അത് ഉറപ്പാണ്. എന്നാൽ ഈ പ്രയാസങ്ങളൊക്കെ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന നമുക്ക് അത് ഒരു പരീക്ഷണമാണ്, ദൈവം നമുക്ക് നൽകുന്ന ഒരു പരീക്ഷണമാണ് എന്ന് നമ്മൾ കരുതുകയാണെങ്കിൽ അതിൽ നിന്നും നമുക്ക് ചില പാഠങ്ങൾ ഉൾക്കൊള്ളാനും പഠിക്കാനും നമുക്ക് സാധിക്കും. മാത്രമല്ല, നമ്മൾ നല്ലൊരു മനുഷ്യനായി മാറുകയും ക്ഷമയുള്ളവനും സത്യസന്ധനും ആയിത്തീരാനും നമുക്ക് സാധിക്കും. നന്മ നമ്മളിലേക്ക് ഉണ്ടായിത്തീരാൻ വേണ്ടിയാണ് നമുക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പല ആളുകളും പറയുന്ന കാര്യമാണ് പല പ്രശ്നങ്ങളെക്കുറിച്ചും.
പിന്നെ നമുക്ക് നമ്മളൊരു വിശ്വാസിയാണെങ്കിൽ ആ വിശ്വാസം തീർച്ചയായും നമുക്ക് രക്ഷ നൽകും. അതുകൊണ്ട് തന്നെ നമ്മുടെ സൃഷ്ടാവിനെ നമ്മൾ വിളിക്കുക. പ്രാർത്ഥനാ മന്ത്രം എന്നൊക്കെ പറയുന്നത് അത് നമ്മുടെ സൃഷ്ടാവിനെ നമ്മൾ നമ്മുടെ മനസ്സിൽ ഒരു സ്ഥാനം നമ്മൾ കൊടുക്കണം. അങ്ങനെ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് എന്താവുള്ളൂ, നന്മയുടെ പാതയിലൂടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇവിടെ മനുഷ്യർ പല തരത്തിലും ജീവിക്കുന്നുണ്ട്. നന്മ ചെയ്തും ജീവിക്കുന്നവരുണ്ട്, തിന്മ ചെയ്തും ജീവിക്കുന്നവരുണ്ട്. ചില ആളുകൾ പറയും തിന്മ ചെയ്യുന്നവർക്കാണ് ഗുണം എന്നൊക്കെ പറയും. അതൊക്കെ നമുക്ക് തോന്നുകയാണ്. പല നന്മകളും ആദ്യം കയ്പായിട്ട് നമുക്ക് തോന്നുമെങ്കിലും പിന്നീട് അത് മധുരമായി മാറും. എന്റെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഞാൻ നേരിട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ കരുതും ഇതൊക്കെ ദൈവം എനിക്ക് നിശ്ചയിച്ചതാണ്, ഇതൊക്കെ ഒരു പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കി അത് ക്ഷമിക്കുവാനും സഹിക്കുവാനും അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനും നമുക്ക് സാധിക്കണം. നമുക്ക് കിട്ടിയ ജീവിതം അത് വളരെ നല്ല സംതൃപ്തിയോടുകൂടി നമ്മൾ കാണാൻ സാധിക്കണം. എനിക്ക് കിട്ടിയതൊന്നും പോരാ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമ്മൾ തിന്മയിലേക്ക് പോകുന്നത്. കിട്ടിയത് ഒരു അനുഗ്രഹമായി നമ്മൾ ചിന്തിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് തിന്മ ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. എപ്പോഴും നമുക്ക് മൂന്ന് തരത്തിലാണ് നമ്മുടെ ചിന്തകൾ. ദൈവികമായ ചിന്തകളും നമുക്ക് വരാം, പൈശാചികമായ ചിന്തകളും നമുക്ക് വരാം. ഇത് രണ്ടുമല്ലാതെ യുക്തിക്കും നമുക്ക് പ്രവർത്തിക്കാം, അങ്ങനെയും പ്രവർത്തിക്കാം. ഉദാഹരണത്തിന് ഒരാൾ ജോലി ചെയ്താൽ അതിന് കൃത്യമായ കൂലി നമ്മൾ കൊടുക്കുന്നു. അത് നമ്മുടെ യുക്തിയാണ്. അത് കൊടുക്കാതിരുന്നാൽ അയാൾ പ്രശ്നങ്ങളുണ്ടാക്കും. അയാൾ പറഞ്ഞ കൂലി അയാൾക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ അയാൾ പ്രശ്നങ്ങളുണ്ടാക്കും, അല്ലേ? അപ്പോൾ കൊടുക്കാതിരിക്കുന്നത് നമുക്ക് പ്രശ്നങ്ങളാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ന്യായമായ പറഞ്ഞ കൂലി കൊടുക്കും. നേരെ മറിച്ച് അതിനേക്കാൾ അല്പം അധികം നമ്മൾ അയാൾക്ക് സന്തോഷത്തോടു കൂടി കൊടുക്കുകയാണെങ്കിൽ അത് ഒരു നന്മയുടെ ചിന്തയാണ്. നമ്മുടെ ഉള്ളിലൊരു നന്മ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമുക്കങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്. എന്നാൽ നമ്മൾ പറഞ്ഞതിനേക്കാൾ കുറച്ച് നമ്മൾ കൊടുക്കുകയാണെങ്കിലോ അത് ലംഘനമാണ്, അത് തിന്മയാണ്. അവിടെ നമ്മളിൽ ഒരു പൈശാചിക ചിന്തയാണ് പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ മനസ്സിനെ രണ്ട് മൂന്ന് തരത്തിൽ അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്നും നമ്മൾ നന്മയുടെ പാത, നന്മയുടെ ചിന്തയാണ് നമ്മൾ എടുക്കേണ്ടതും തിരിച്ചറിയേണ്ടതും. അവിടെയാണ് ദൈവിക ചൈതന്യം നമ്മളിൽ കാണുന്നത്. അങ്ങനെ നല്ലൊരു മനുഷ്യൻ, പ്രതിഫലം ആഗ്രഹിക്കാതെ നന്മ ചെയ്യുന്ന ഒരു മനുഷ്യനെ നമ്മൾ കാണുകയാണെങ്കിൽ ആ മനുഷ്യനിൽ ദൈവിക ചൈതന്യമുണ്ട്. മനസ്സിലായോ? എന്ന് കരുതി അയാൾ ദൈവമല്ല. ദൈവം ആവാൻ ആർക്കും സാധിക്കില്ല. ദൈവം എന്നാൽ ഈ പ്രപഞ്ചത്തിന്റെ, ഈ ലോകത്തിന്റെ സൃഷ്ടാവാണ്.
പക്ഷെ ആ ദൈവത്തിൻ്റെ, ആ സൃഷ്ടാവിൻ്റെ ചൈതന്യം, പ്രകാശം അത് മനുഷ്യരിൽ പല ആളുകളിലും നമ്മൾ കാണും. അവർ നന്മയുള്ളവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ രൂപത്തിൽ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. ഒരാൾ പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് എന്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അത് എന്തല്ല, ദൈവികമായ ചിന്തയല്ല. പ്രതിഫലം ആഗ്രഹിക്കാതെ ഒരാളൊരു നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദൈവിക ചിന്തയാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് നേട്ടങ്ങളും ഗുണങ്ങളുമുണ്ട്. ചതിയും വഞ്ചനയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം. നമ്മൾ ഏതൊരു മനുഷ്യനോടും നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ഉപകാരങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആരെയും വേദനിപ്പിക്കാതിരിക്കുക, ഉപദ്രവിക്കാതിരിക്കുക. ഇതൊക്കെയാണ് നന്മകൾ. ഏതായാലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല ജീവിതം നയിക്കാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഏത് പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വന്നാലും നമ്മുടെ മനസ്സ് വഴികേടിലായി പോകാതെ നമ്മൾ സൂക്ഷിക്കണം. അതാണ് ഒരു യഥാർത്ഥ മനുഷ്യൻ ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം നമ്മൾ എന്നേക്കും ദുഃഖിക്കേണ്ടി വരും. നമ്മളിന്ന് കാണുന്ന ഈ പ്രപഞ്ചം, ഈ പ്രപഞ്ചത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ജീവജാലങ്ങൾ, ഇവയെല്ലാം സൃഷ്ടിക്കപ്പെട്ട് അത് പരിപാലിക്കപ്പെടുന്നത് അതിൻ്റെ സൃഷ്ടാവാണ്. ആ സൃഷ്ടാവ് ഒന്നും കാണാതെ ഇതൊന്നും ചെയ്യൂല. എല്ലാറ്റിനും ഓരോ സങ്കല്പങ്ങളുണ്ട്, ഓരോ യാഥാർത്ഥ്യങ്ങളുണ്ട്. നമ്മളിവിടെ ഒരുപാട് ജീവിച്ച് നമ്മൾ മരിച്ചു പോകുന്നു. എന്തിന് നമ്മൾ ജീവിച്ച്, എന്ത് എന്ത് നമ്മൾ നേടി? നമ്മൾ വരുന്നത് വെറും കയ്യായിട്ടാണ്, നമ്മൾ പോകുന്നതും വെറും കയ്യായിട്ടാണ്, അല്ലേ? ദുനിയാവിൽ നമ്മൾ ജീവിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു കൂട്ടി, പക്ഷേ അതെല്ലാം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് നമ്മൾ നമ്മുടെ അവസാന കാലത്ത് ചിന്തിക്കുകയാണെങ്കിൽ വട്ടപൂജമല്ലാതെ മറ്റൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പം നമ്മെ ഈ ദുനിയാവിൽ വെറുതെ സൃഷ്ടിച്ചതല്ല, എന്തൊക്കെയോ ഉണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ഈ ജന്മത്തിന് തീർച്ചയായും ഒരു അർത്ഥമുണ്ട് എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം, വിശ്വസിക്കാം. അത് എല്ലാ എല്ലാവരെ കൊണ്ടും സാധിക്കില്ല. ദൈവിക ചിന്തയിലൂടെ ജീവിക്കുന്നവർക്ക് അതിന് സാധിക്കുള്ളൂ. പിശാച് നമ്മുടെ കൂടെ തന്നെയുണ്ട്. ആ കാര്യം നമ്മൾ മറക്കരുത്. ഏത് നിമിഷവും നമ്മെ അവസരം കിട്ടുന്നിടത്തൊക്കെ വെച്ച് നമ്മെ വഴിതെറ്റിക്കാൻ വേണ്ടി പിശാച് പല വേഷത്തിലും നമ്മോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കും. അതിന് പിടികൊടുക്കാതെ ജീവിക്കുന്ന മനുഷ്യനാണ് യഥാർത്ഥത്തിൽ വിജയിച്ചവൻ. പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും യാഥാർത്ഥ്യം മനസ്സിലാക്കി ജീവിക്കാൻ സാധിക്കട്ടെ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയും വീഡിയോകളൊക്കെ ചെയ്യണം. നാഥൻ തുണയ്ക്കട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. കടങ്ങളും കഷ്ടപ്പാടുകളും നമ്മളിൽ നിന്ന് അകന്നു പോകട്ടെ. ഒരു മനുഷ്യനെ എല്ലാ തരത്തിലും വഴികേടിലാക്കുന്നത് ദാരിദ്ര്യമാണ്. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യത്തിൽ നിന്നും പടച്ച റബ്ബ് നമ്മയെല്ലാം കാത്തുരക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.